പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ബലക്ഷയം വന്ന കെട്ടിടങ്ങളുടെ നവീകരണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. നവീകരണത്തിന്റെ ഭാഗമായി ബി ആൻഡ് സി ബ്ലോക്കിലെ വാർഡുകൾ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇതിനായുള്ള ആരോഗ്യവകുപ്പിന്റെ ഉത്തരവും ഇറങ്ങി. അതേസമയം ആരോഗ്യമേഖലയിൽ കോൺഗ്രസ് കാട്ടുന്ന ഇരട്ടത്താപ്പിന്റെ ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വിവാദങ്ങൾ.
ബലക്ഷയം വന്ന കെട്ടിടം നവീകരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് നിർദ്ദേശം നൽകിയത്. രോഗികളുടെ സുരക്ഷ കണക്കിലെടുത്തായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ ആശുപത്രിയുടെ നവീകരണം തടയുന്ന തരത്തിലായിരുന്നു കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ സമരങ്ങൾ. രാഷ്ട്രീയ നാടകമായി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോയപ്പോൾ നവീകരണ പ്രവർത്തനം നടത്തണമെന്ന കാര്യത്തിൽ മന്ത്രി വീണ ജോർജ് ഉറച്ചുനിന്നു.
നമുക്കുണ്ടാകും. കാഷ്വാലിറ്റി, കാത്ത് ലാബ്, മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലുള്ള നമ്മുടെ വാർഡുകളൊക്കെ ഉണ്ടാകും. പക്ഷേ മുകളിലത്തെ ഓപ്പറേഷൻ ഓപ്പറേഷൻ തിയേറ്ററുകളാണ് നമ്മൾ മാറ്റുന്നത്. അവിടെയാണ് അടിയന്തരമായിട്ട് നമുക്ക് മെയിൻ്റനൻസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓപ്പറേഷൻ തിയേറ്റർ ചെയ്യുമ്പോൾ സമാന്തരമായിട്ട് തന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ നിലയും ചെയ്യാം. കാരണം ആദ്യം അത് ചെയ്ത് പിന്നെ അടുത്ത നില ചെയ്ത് വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു അധികം സമയം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അത് രണ്ടും ഒന്നിച്ച് ചെയ്യും. പിന്നെ അതിൻ്റെ അടുത്ത രണ്ട് നില ആ നിലയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ചില വാർഡുകൾ മാറ്റുന്നുവെന്നറിഞ്ഞപ്പോൾ ആശുപത്രി കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞായിരുന്നു കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സമരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിന് പിന്നാലെ നവീകരണ പ്രവർത്തനം തടഞ്ഞ കോൺഗ്രസ് വെട്ടിലായി. ഇതോടെ നവീകരണം തടഞ്ഞ കോൺഗ്രസ് നവീകരണം ആവശ്യപ്പെട്ട പരിഹാസ്യമായ സമരവും നടത്തി. പത്തനംതിട്ടക്കാർക്ക് നൽകിയ വാക്കു പാലിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ വികസനമായി മുന്നോട്ട് പോകുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.